ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആയിട്ടാണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയം റേഞ്ചിലുള്ള ഒരു കൂളിംഗ് ഫിലിം പരിചയപ്പെടുത്താനും കൂടിയാണ്. മാർക്കറ്റിൽ ഇന്ന് ഒരുപാട് തരത്തിലുള്ള കൂളിംഗ് ഫിലിമുകൾ അവൈലബിൾ ആണ്. എന്നാൽ ഇതൊക്കെ നമുക്ക് നമ്മളുടെ വണ്ടിയിൽ ഒട്ടിക്കാൻ നിയമപരമായിട്ട് പാടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. CMV Central Motor Vehicle Rules and Regulation പ്രകാരമുള്ള കൂളിംഗ് ഫിലിമുകൾ മാത്രമാണ് നമുക്ക് ഈ നമ്മളുടെ വണ്ടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതിൽ തന്നെ കുറേ വെറൈറ്റീസ് ഓഫ് പ്രോഡക്ട്സ് മാർക്കറ്റ് അവൈലബിൾ ആണ്. നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സൺകൂൾ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ഒരുപാട് പ്രോഡക്റ്റ് വരുന്നുണ്ട്. സൺകൂളിൻ്റെ പല റേഞ്ചിലുള്ള കാര്യങ്ങൾ, ഫിലിമുകൾ നമ്മളെടുത്തുണ്ട്. സോ നമുക്ക് ഓരോന്നായിട്ട് ഈ കൂളിംഗ് ഫിലിമുകളൊന്ന് പരിചയപ്പെടാം. ഇത് സൺകൂൾ ബ്രാൻഡിൽ വരുന്ന സെറാമിക് ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. 3 വർഷമാണ് ഇതിൻ്റെ വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. 76% വിസിബിലിറ്റി വരുന്ന ഈ ഒരു സെറാമിക് ഷീൽഡ് കൂളിംഗ് ഫിലിമിന് വരുന്നത് 99% UV റിജക്ഷനാണ്, അഥവാ അൾട്രാ വയലറ്റ് റിജക്ഷൻ വരുന്നത് 99%. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒരുപാട് കാലം നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ കംപ്ലീറ്റ് ഡാഷ്ബോർഡ് ആയിക്കോട്ടെ സീറ്റ് ആയിക്കോട്ടെ കളർ ഫെയ്ഡ് ആവുന്നത്. ഈ ഒരു കളർ ഫെയ്ഡിന് അൾട്രാ വയലറ്റ് രശ്മികളുടെ റിജക്ഷൻ ഒരുപാട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരുന്നതാണ്. ഇതിൻ്റെ ഇൻഫ്രാറെഡ് ഹീറ്റ് റിജക്ഷൻ വരുന്നതായിട്ട് 80%. അതുപോലെ തന്നെ ഇതിൽ സൈഡും ബാക്കും അതുപോലെ തന്നെ ഫ്രണ്ടും ഈ കൂളിംഗ് ഫിലിം വരുന്നുണ്ട്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് സൺകൂളിൽ തന്നെ വരുന്ന HD70 എന്ന് പറഞ്ഞൊരു പേപ്പറാണ്. ഇതിൽ 5 വർഷത്തോളമാണ് വാറണ്ടി. ഇതിൻ്റെ വാറണ്ടി പ്രൊസീജിയറൊക്കെ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് തന്നെ അവിടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അപ്ലോഡ് ചെയ്താൽ വണ്ടിയുടെ പിക്ചറോടുകൂടി നിങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെയുള്ള ഒരു വാറണ്ടി രജിസ്ട്രേഷൻ കാർഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഹീറ്റ് റിജക്ഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിൽ വരുന്നത് ഏകദേശം 95% ഇൻഫ്രാറെഡ് റിജക്ഷൻ വരുന്നത്, അൾട്രാ വയലറ്റ് ആയിട്ട് 99% വരുന്നുണ്ട്. ഇതിൻ്റെ വിസിബിൾ ലൈറ്റ് ട്രാൻസ്മിഷൻ 70% ആണ്. അതുപോലെ തന്നെ ടോട്ടൽ സോളാർ എനർജി റിജക്ഷൻ വരുന്നത് 58%. ഇതിലും ഫ്രണ്ടും അതുപോലെ തന്നെ സൈഡ് കൂളിങ്ങും വരുന്നുണ്ട്. ഇവരുടെ തന്നെ അടുത്തൊരു പ്രോഡക്റ്റാണ് സൺകൂളിൽ വരുന്ന സിഗ്നേച്ചർ സീരീസ്. ഇതിൽ 3 ഷെയ്ഡാണ് വരുന്നത്, ബ്ലാക്ക്, ബ്ലൂ, ഗ്രീൻ. ഇത് ഏറ്റവും പ്രീമിയം ലെവലിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇതിൻ്റെ ഹീറ്റ് റിജക്ഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിൽ വരുന്ന ഇൻഫ്രാറെഡ് റിജക്ഷൻ വരുന്നത് 96%. UV rejection ആയിട്ട് 99%. അതുപോലെ തന്നെ വിസിബിൾ ലൈറ്റ് ട്രാൻസ്മിഷൻ 50% വരുന്നത്. സോ ഇതിൽ ടോട്ടൽ സോളാർ എനർജി റിജക്ഷൻ വരുന്നത് 69%. നമ്മളിപ്പോൾ സൺകൂൾ ഫിലിമിലെ സൈഡ്, ബാക്ക്, ഫ്രണ്ട് ഈ കൂളിംഗ് ഫിലിമുകളൊക്കെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സൺ റൂഫിന് അഥവാ സൺ റൂഫുകളുള്ള വണ്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് വെയിലടിക്കുന്നത് സൺറൂഫിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഇതിനു വേണ്ടി സൺകൂൾ ബ്രാൻഡ് ഇറക്കിയാണ് സൺറൂഫ് പ്രൊട്ടക്ഷൻ ഫിലിം. നല്ല രീതിയിൽ ഹീറ്റ് റിജക്ഷനുള്ള 99% വരെ ഹീറ്റ് റിജക്ഷൻ ഈ ഒരു പ്രോഡക്റ്റിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ ഇൻറ്റീരിയറിലുള്ള വരുന്ന അപ്പോളിസ്റ്ററിയും കാര്യങ്ങളും അതുപോലെ തന്നെ ഡാഷ്ബോർഡൊക്കെ നരച്ചു പോകുന്നതിന്, പെട്ടെന്ന് കളർ ഫെയ്ഡാകുന്നതിന് ഈ ഒരു പ്രോഡക്റ്റ് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു PPF associated ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. സെൽഫ് ഹീലിംഗ് ടെക്നോളജിയാണ്. എന്തെങ്കിലും സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് സെൽഫ് ഹീലാവും. കൂടാതെ ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻറ്റും കൂടിയാണ്. അതുപോലെ തന്നെ കാർ ആക്സസറീസ് ആയിക്കോട്ടെ, ബൈക്ക് ആക്സസറീസ് ആയിക്കോട്ടെ, ഡീറ്റെയിലിംഗ് ആയിക്കോട്ടെ, PPF work ആയിക്കോട്ടെ, അതുപോലെ തന്നെ കൂളിംഗ്, അതുപോലെ തന്നെ ഒരുവിധം എല്ലാ കാറുമായിട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പേരാമ്പ്രയിലാണ്. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ നിങ്ങൾ ഞങ്ങളെ പേജ് രണ്ടും ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വർക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned.